Hi all, welcome to Cric Arena. ഇപ്പോൾ അവസാനിച്ച BGT സീരീസിൽ മോശം പ്രകടനമാണ് ഇന്ത്യയുടെ സൂപ്പർ താരമായ Virat Kohli നടത്തിയിട്ടുള്ളത്. പെർത്തിൽ അദ്ദേഹം ഒരു സെഞ്ചുറി നേടിയിട്ടുണ്ട്. അത് മാറ്റി നിർത്തിയാൽ വളരെ ദയനീയമായ പ്രകടനമാണ് അദ്ദേഹത്തിൽ നിന്നും വന്നിട്ടുള്ളത്. അതായത് 8 ഇന്നിങ്സുകളിൽ നിന്ന്, പെർത്തിലെ സെഞ്ചുറി മാറ്റി നിർത്തിയാൽ 8 ഇന്നിങ്സുകളിൽ നിന്ന് അദ്ദേഹത്തിന് കേവലം 90 റൺസ് മാത്രമാണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ അതല്ല കോഹ്ലിയെ പോലെയുള്ള ഒരു താരത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം പുറത്താകുന്ന രീതി എപ്പോഴും ഒരേ രീതിയിൽ തന്നെയാണ്. അതായത് എഡ്ജ്ഡ് ആവുന്നു, ക്യാച്ച് ഔട്ട് ആവുന്നു എന്ന രീതിയിലാണ് അദ്ദേഹം ഭൂരിഭാഗം ഇന്നിങ്സുകളിലും പുറത്തായിട്ടുള്ളത്. അത് അദ്ദേഹത്തിന്റെ ഒരു പോരായ്മ തുറന്നു കാണിക്കുന്നതാണ്. ഏതായാലും വിരാട് കോഹ്ലിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരമായിരുന്ന Irfan pathan. അതായത് ഇവിടെ ഒരു സൂപ്പർ സ്റ്റാർ കൾച്ചർ ആവശ്യമില്ല എന്നാണ് വിരാട് കോഹ്ലിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കോഹ്ലി തന്റെ തെറ്റുകൾ തിരുത്താൻ തയ്യാറാകുന്നില്ലെന്നും ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കാൻ കോഹ്ലി തയ്യാറാവേണ്ടതുണ്ട് എന്നുമാണ് ഇപ്പോൾ Irfan pathan പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യക്ക് ഒരു സൂപ്പർ സ്റ്റാർ കൾച്ചർ ആവശ്യമില്ല, ഇന്ത്യക്ക് ആവശ്യമുള്ളത് ടീം കൾച്ചർ മാത്രമാണ് എന്നാണ് കോഹ്ലി അവസാനമായി ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിച്ചത്. നിങ്ങൾക്ക് ഒരു ദശകം പിറകിലേക്ക് പോകേണ്ടി വരും. എന്നാൽ സച്ചിൻ ടെണ്ടുൽക്കർ വരെ അവസാനത്തിൽ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കാൻ തയ്യാറായിട്ടുണ്ട്. കോഹ്ലി തന്റെ തെറ്റു തിരുത്താൻ തയ്യാറാവുന്നില്ല. കോഹ്ലിക്ക് വേണമെങ്കിൽ മറ്റു ക്രിക്കറ്റ് ഇതിഹാസങ്ങളുടെ ഉപദേശം ഇക്കാര്യത്തിൽ തേടാം. തന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹം ഒരിക്കലും തയ്യാറാവുന്നില്ല. സച്ചിന് ഒരിക്കലും ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും അദ്ദേഹം അത് കളിച്ചു. കാരണം തനിക്ക് അത് ആവശ്യമാണ് എന്നുള്ളത് സച്ചിൻ തന്നെ സ്വയം തിരിച്ചറിഞ്ഞിരുന്നു. ഞാൻ കോഹ്ലിയെ ഇകഴ്ത്തുകയല്ല ചെയ്യുന്നത്, അദ്ദേഹം ഒരുപാട് റൺസുകളൊക്കെ നേടിയിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷേ ഒരേ രീതിയിലൂടെ നിങ്ങൾ എപ്പോഴും പുറത്താവാൻ പാടില്ല. നിങ്ങൾ ഒരിക്കലും ഒരേ പിഴവുകൾ എപ്പോഴും വരുത്തി വെക്കാൻ പാടില്ല. ഇതാണ് വിരാട് കോഹ്ലിയെ കുറിച്ച് ഇപ്പോൾ Irfan pathan പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കോഹ്ലിയുടെ ഭാവി ഒരു ചോദ്യചിഹ്നമായി തുടരുകയാണ്. അദ്ദേഹം വിരമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ അദ്ദേഹം തൻ്റെ ആ ഒരു ഫോം തിരികെ എടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി അദ്ദേഹം ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ കളിക്കണം എന്നുള്ള ആവശ്യം ഇപ്പോൾ പലരും ഉയർത്തുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.